SYS platinum ഇയറിന്റെ ഭാഗമായി മലപ്പുറം ഈസ്റ്റ് ജില്ലയിലെ 12 സോണുകളിൽ നടക്കുന്ന സഹവാസ ക്യാമ്പിന്റെ ജില്ലാതല ഉദ്ഘാടനം നടന്നു. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. മേദിൻ ക്യാമ്പസിലൊരുക്കിയ പരിപാടി കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ മുസ്ലിങ്ങൾ സർക്കാരിൽ നിന്നും അന്യായമായി പലതും നേടിക്കൊണ്ടിരിക്കുന്നു എന്ന നിരന്തരമായുള്ള പ്രസ്താവനകൾ തെറ്റിദ്ധാരണാജനകമാണ്. ഇത്തരം കുപ്രചരണങ്ങൾ പ്രബുദ്ധ കേരളം അവജ്ഞയോടെ തള്ളുമെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം സമുദായത്തിന് അർഹമായത് തന്നെ കിട്ടുന്നില്ലെന്നിരിക്കെ ഇത്തരം പ്രസ്താവനകൾ ഒരു പ്രത്യേക അജണ്ടയുടെ ഭാഗമാണെന്നും കേരള സർക്കാർ ഇക്കാര്യത്തിൽ ഇടപെടണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് സമൂഹത്തെ വിവിധ രൂപത്തിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് മദ്രസ അധ്യാപകർ സർക്കാർ ഭീമമായ സംഖ്യ ശമ്പളത്തിന് ചെലവഴിക്കുന്നു. യഥാർത്ഥ കണക്ക് പുറത്തു വന്നപ്പോൾ ഒരു രൂപ പോലും മദ്രസ അധ്യാപകന് സ്ഥലം വാങ്ങുന്നതിന്, ബിൽഡിംഗ് നിർമ്മിക്കുന്നതിന് ചെലവഴിക്കുന്നില്ല ബോധ്യപ്പെട്ടു. രണ്ടാമതായി മുസ്ലിമീങ്ങൾ 27% വരുന്ന മുസ്ലിമീങ്ങൾ സർക്കാരിന്റെ ഔദ്യോഗിക സ്ഥാനങ്ങൾ മുഴുവനും വാങ്ങുന്നു എന്ന രൂപത്തിൽ സത്യത്തിൽ സർക്കാർ നിയമസഭയിൽ കണക്ക് ബോധിപ്പിച്ചപ്പോൾ അർഹമായതും കിട്ടുന്നില്ല, പകുതിയും കിട്ടുന്നില്ല എന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. ഇപ്പോൾ ഒരു പുതിയ വാദവുമായി സ്ഥാപനങ്ങളൊക്കെ സർക്കാരിൽ നിന്ന് വാങ്ങിയെടുക്കുന്നു എന്നത്, ഇതെല്ലാം ഉത്ബുദ്ധ കേരളം, പ്രബുദ്ധ കേരളം വസ്തുനിഷ്ഠമായി പഠിക്കുന്നവരും ചിന്തിക്കുന്നവരുമാണ്. ഇതിനും മറുപടി പറയേണ്ടത് സർക്കാർ തന്നെയാണ്. ഇവിടെ എന്തെങ്കിലും അനർത്ഥമായ മറ്റാർക്കെങ്കിലും അവകാശപ്പെട്ടത് ഈ സമുദായം ഇന്നേ വരെ ഒന്നും നേടിയെടുത്തിട്ടില്ല ഉത്ബുദ്ധ കേരളം എന്നൊന്നും സത്യം തിരിച്ചറിയുക തന്നെ ചെയ്യും.
News bureau, Malappuram.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 15 വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 30 വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് 2.5% മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ 10% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone 9400023916.